ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലേ? ഒന്നും ചെയ്യാതെ നമ്മുടെ ചെടികളെല്ലാം അയ്യോ മുരടിച്ച് പോകുന്നു, പൂവിടുന്നില്ല, നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് അതേപോലെ നിൽക്കുന്നു, നശിച്ചു പോയെന്നൊന്നും പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. പറയുന്നതെല്ലാം ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ചെടികൾ തഴച്ച് വളരാൻ വേണ്ടി വേറൊരു കിടിലൻ ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലെ ബാക്കി വരുന്ന ചോറുണ്ടാവൂലേ, എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. ഒരു പിടി ചോറെങ്കിലും കാണാതിരിക്കൂല, പഴഞ്ചോറ്. കുറച്ച് ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതാ ബെസ്റ്റ്. കുറച്ച് ചോറെടുക്കുക. ചോറെടുത്തിട്ട് നമ്മുടെ ചെടികളുടെ പോട്ടുണ്ടാവുമല്ലോ, പോട്ടനുസരിച്ച് ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടാക്കുക. പോട്ടിൽ ഹോളുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയോ? ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ ഒരു കമ്പോ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ കുഴികളെടുക്കുക. കുഴികളിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ ചോറ് വീതം കുഴിച്ചിട്ടിട്ട് മൂടുക, കുഴി മൂടി വെക്കുക. എന്നിട്ട് നന്നായി നനച്ച് കൊടുക്കുക കേട്ടോ. അത് പോട്ട് ചെറിയ പോട്ടാണെങ്കിൽ ഒരു 2 ചെറിയ കുഴികൾ എടുത്താൽ മതി. എന്നിട്ട് അത് അടച്ചു വെക്കുക. വലിയ പോട്ടാണെങ്കിൽ 3-4 ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ട് അതിനകത്ത് ഈ ചീഞ്ഞു പോയ ചോറുണ്ടല്ലോ, ചീത്തയായിട്ടില്ലെങ്കിൽ ഒരു 2 ദിവസം വെച്ചാലും മതി, അതവിടെ ഇരുന്ന് ചീഞ്ഞോളും. എന്നിട്ട് നിങ്ങൾ കുഴികൾ അടച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ ചിലവർ ചോദിക്കും എന്നോട്, എലിയച്ചന്മാർ വരത്തില്ലേ എന്ന്. വരും. എലിയച്ചന്മാരെ തുരുത്താനുള്ള വഴി നിങ്ങൾ നോക്കണം. ഞാൻ ചെടികൾ സുന്ദരമാകാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എലിയച്ചന്മാരെ തുരുത്താനുള്ള വഴികൾ ഞാൻ കുറേ മുമ്പത്തെ വീഡിയോയിൽ 2-3 വട്ടം പറഞ്ഞു തന്നിട്ട് 2-3 ടിപ്പുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കുക. പിന്നെ സ്റ്റമ്മുകളെല്ലാം ക്ലീൻ ആക്കേണ്ടതൊക്കെ പറഞ്ഞു തന്നിട്ടില്ല, അത് എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ പ്ലാന്റ്സ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എൻ്റെ അത്ര ക്ലീനൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് എന്നും ക്ലീനാക്കാൻ പറ്റുന്നില്ല. എന്നാലും ചില ഇങ്ങനെ ക്ലീനായി നന്നായിട്ട് വരുമ്പോഴായിരിക്കും എനിക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ ഓഫായി പോവും. അപ്പോൾ എൻ്റെ ചെടിയിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യരുത്. പ്രശ്നങ്ങൾ വരണേന് മുൻപേ ഒരു ടൈം ടേബിൾ പോലെ ചെടി ക്ലീൻ ചെയ്ത് കൊണ്ടേയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ കുഴി എടുത്തിട്ട് ചെറിയ ചെറിയ കുഴികളെടുക്കാൻ പറഞ്ഞില്ല, എന്നിട്ട് ചോറ് ഇട്ട് മൂടാൻ പറഞ്ഞില്ലേ, അങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരക്കുക.
കുറച്ച് കഞ്ഞിവെള്ളം കൂട്ടി മിക്സിയിൽ അരച്ചിട്ട് നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട് ഇളക്കിയിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡയലൂട്ട് ചെയ്യണം കേട്ടോ, സാധാരണ വെള്ളം കൊണ്ട്. എന്നിട്ട് അര കപ്പ് വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പോട്ടിൻ്റെ സൈഡ് വേര് കെട്ടാതെ ഇളക്കിയിട്ട് വേണം ഇതൊഴിച്ചു കൊടുക്കാൻ. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കാം. ചോറ് കുഴിച്ചിടുന്നതും അങ്ങനെ തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചോറ് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയൂലേ, അപ്പം നിങ്ങൾ ആഴ്ചയിൽ ചെടിയുടെ പോട്ടിങ്ങനെ കമ്പോ കമ്പിയോ എടുത്ത് ചുറ്റിനും ഇളക്കി കൊടുക്കില്ലേ, അപ്പം നന്നായിട്ട് ഈ കുഴി കൂടി തട്ടത്തക്ക രീതിയിൽ ഇളക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നനക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ പറഞ്ഞ ലിക്വിഡില്ലേ, ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം, കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, പിന്നെ പരിപ്പ്, പയറ്, കടല, അങ്ങനെ ധാന്യങ്ങളുണ്ടല്ലോ. നമ്മൾ കറി വെക്കാനെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഓരോ പിടി അടിച്ച് മാറ്റിയിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മുടെ കഞ്ഞിവെള്ളവും സാധാ പച്ചവെള്ളമൊക്കെ കൂട്ടി നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഫിൽറ്റർ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം, അതല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊക്കെ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെടികൾക്ക് നല്ല ആരോഗ്യമായിരിക്കുള്ളൂ. എൻ്റെ ചെടികൾക്ക് ഞാൻ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായുള്ള വസ്തുക്കളും ഉപയോഗം ആയ വസ്തുക്കളും എല്ലാം ഞാൻ ഒഴിച്ചു കൊടുക്കും. കെമിക്കൽ വളങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കും. ചോറ് കൊടുക്കും, എല്ലാം കൊടുക്കും. അങ്ങനെ എൻ്റെ കൊച്ചുങ്ങൾ ഞാൻ എൻ്റെ കൂടെ ഇത്ര ഓജസ്സുള്ള കൊച്ചുങ്ങളാക്കി കൊണ്ടുകൊണ്ട് നടക്കുന്നത്. വേറെ എന്താ വിശേഷം? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.